കർണാടകയിലൊരു അപ്രതീക്ഷിത ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുന്നു. യെദ്യൂരപ്പ വിളിച്ചു ചേർത്ത BJP ക്യാമ്പിൽ ചില BJP MLA-മാർ ഇതുവരെ എത്തിയിട്ടില്ല. BJP MLA-മാരെ കാണാനില്ല എന്നുള്ള തരത്തിൽ വാർത്തകൾ പ്രചരിക്കുന്നു. BJP വലിയ ആശങ്കയിലാണ് കർണാടകയിലുള്ളത്. അതായത് യെദ്യൂരപ്പ ചില നിർണായക നീക്കങ്ങൾക്ക് വേണ്ടിയിട്ട് BJP ക്യാമ്പുകളിലേക്ക് MLA-മാരെ ക്ഷണിച്ചിരുന്നു. എന്നാൽ ക്ഷണം സ്വീകരിച്ച് പല MLA-മാരും ആദ്യം വരാമെന്ന് പറയുകയും പിന്നീട് വരാതിരിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ച. അതായത് കുറച്ചു പേർ മാത്രമാണ്. കാരണം ഇത് വലിയ നീക്കങ്ങൾക്ക് dk shivakumar അവിടെ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും കടന്നു വരുന്നുണ്ട്. അതായത് വസ്തുതാപരമായിട്ട് നമുക്ക് അടിസ്ഥാനപ്പെടുത്തി പറയാൻ സാധിക്കുകയില്ല എങ്കിൽ പോലും നിലവിൽ ലഭിക്കുന്ന ചില റിപ്പോർട്ടുകൾ അടിസ്ഥാനപ്പെടുത്തി പറഞ്ഞു കഴിഞ്ഞാൽ dk shivakumar ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് അവിടെ വളരെ വ്യക്തമായിട്ട്: ഞങ്ങളിൽ നിന്ന് ഒരാളെ എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരെ തിരിച്ചു കൊണ്ടുവരും, ഇത് ചെറിയ കളിയല്ല എന്ന് BJPയോട് dk shivakumar പറഞ്ഞിരുന്നു. കർണാടകയിലെ മന്ത്രിയായിട്ടുള്ള തിമ്മപ്പൂർ വളരെ വ്യക്തമായി പറഞ്ഞതാണ്, വിശ്വാസ വോട്ടെടുപ്പ് നടക്കുമ്പോൾ ഞങ്ങളുടെ കരുത്ത് നിങ്ങളറിയും, നിങ്ങളുടെ കൂടെയുള്ള 5 പേർ ഞങ്ങളോട് കൂറു പുലർത്തുകയാണ് എന്ന് തിമ്മപ്പൂറും വളരെ വ്യക്തമായി പറഞ്ഞതാണ്. ഈ ഒരു നിർണായക നീക്കം കർണാടകയിൽ ഫലിക്കുന്ന സാഹചര്യമാണ് നിലവിൽ വിളിച്ചോതുന്നുള്ളത്. അതായത് യെദ്യൂരപ്പ ചില നിർണായക നീക്കങ്ങൾക്ക് വേണ്ടിയിട്ടാണ് MLA-മാരെ ക്യാമ്പുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചതെങ്കിൽ പോലും ആ നിർണായക നീക്കത്തിൽ യെദ്യൂരപ്പക്ക് പോലും ഒരു വലിയ വിശ്വാസം ആവശ്യമായിരുന്നു, എല്ലാവരും കൂടെ നിൽക്കും എന്നുള്ളത്. എന്നാൽ ആ കൂടെ നിൽക്കുന്നതിൽ നിന്നും MLA-മാർ, ചില MLA-മാർ മാത്രം, വിരലിലെണ്ണാൻ പറ്റുന്ന ചില MLA-മാർ മാത്രം വിട്ടുനിൽക്കുന്നു എന്നുള്ള ഒരു റിപ്പോർട്ടുകളാണ് കർണാടകയിൽ നിന്നും കടന്നു വരുന്നത്. ഇത് BJPക്ക് വലിയ ആശങ്ക തന്നെയാണ് സമ്മാനിക്കുന്നുള്ളത്. നിലവിൽ അവിടെ കമൽനാഥ് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിദ്ധരാമയ്യയും dk ശിവകുമാറും ശക്തമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. MTB നാഗരാജിന്റെ കടന്നുവരവ്. MTB Nagaraj എന്ന് പറയുമ്പോൾ കോടീശ്വരനിൽ കോടീശ്വരനാണ്. അപ്പൊ MTB Nagaraj പറഞ്ഞാൽ കേൾക്കുന്ന ഒരു MLA ആണ് K Sudhakar. K സുധാകറും തന്റെ തീരുമാനത്തോടൊപ്പം കൂറു പുലർത്തുമെന്ന് MTB നാഗരാജും പറയുന്നുണ്ട്. അങ്ങനെ അവിടെ റോഷൻ ബൈഗും അതുപോലെ തന്നെ ശിവാജി MLA Roshan Baig, Ramalinga Reddy ഏകദേശം കൺഫേം ആയതാണ്. അങ്ങനെ ഈ 4 പേരും കടന്നു വരാനുള്ള സാഹചര്യത്തിൽ BJP ക്യാമ്പുകളിൽ MLA-മാരെ കാണാനില്ല എന്ന വാർത്തകളും കൂടി കടന്നു വരുമ്പോൾ എന്തും കർണാടകയിൽ സംഭവിക്കാം. News desk, public Kerala.
ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.